ഒരു സാധാരണ മനുഷ്യനെ പോലെ ഈ ഭൂമിയിൽ ജനിച്ച യേശുക്രിസ്തു വെറും 33 വയസ്സിന്റെ ആയുസ്, അതില് വെറും 3 വർഷത്തെ പരസ്യ ജീവിതം, ദൈവരാജ്യ പ്രഘോഷണവും ദൈവവചന പ്രസംഗങ്ങളുമായി ഈ ഭൂമിയിൽ അവസാനത്തെ 3 വർഷം ജീവിച്ച പരസ്യ ജീവിതം. ആ 3 വർഷത്തിന്റെ ഏറ്റവും അവസാനത്തെ ഒരാഴ്ച ജെറുസലേമിൽ. ആ ഒരൊറ്റ ആഴ്ച കൊണ്ട് ഈ ഭൂമിയെ, ഈ ലോകത്തെ ഇത്രയധികം മാറ്റിമറിച്ച ഒരു ദൈവപുരുഷനോ ഒരു ചരിത്ര പുരുഷനോ വേറെ ഈ ഭൂമിയിൽ ജനിച്ചിട്ടുമില്ല, ജീവിച്ചിട്ടുമില്ല, മരിച്ചിട്ടുമില്ല, ഉത്ഥാനം ചെയ്തിട്ടുമില്ല എന്നുള്ളത് പരമസത്യം. അവസാനമായി പാപികൾക്ക് വേണ്ടി കുരിശുമരണമേറ്റപ്പോൾ അവസാന നിമിഷങ്ങളിൽ അതുവരെ ദൈവരാജ്യം പ്രഘോഷിച്ച അതേ നാവുകൊണ്ട് അവസാനമായി ഈശോ സംസാരിച്ചത് തന്റെ പ്രിയപ്പെട്ട അമ്മയോടും തന്റെ പ്രിയപ്പെട്ട ശിഷ്യനോടും തന്റെ തൊട്ടടുത്ത് തന്നെ പോലെ തന്നെ കുരിശുമരണമേറ്റ നല്ല കള്ളനോടുമാണ്. തന്നെ ക്രൂശിച്ചവർക്ക് വേണ്ടി തന്റെ പിതാവിനോട് ഈശോ പ്രാർത്ഥിച്ചു. എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞു. അവസാന ശ്വാസം വലിക്കുന്നതിന് തൊട്ടു മുമ്പ്, പിതാവേ, അങ്ങയുടെ തൃക്കരങ്ങളിൽ എന്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് അവസാന ശ്വാസമെടുത്തു. ഈശോയുടെ കുരിശിൽ കിടന്നുകൊണ്ടുള്ള അവസാനത്തെ 7 വാചകങ്ങൾ ഒരുപാട് ധ്യാനങ്ങളിലും ബൈബിൾ പഠനങ്ങളിലുമൊക്കെ ഒരുപാട് പേർ ചിന്തിച്ചിട്ടുണ്ട്. ഈശോ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന സമയത്ത് ഈശോ സംസാരിച്ചിരുന്ന ഭാഷ അറാമിയ ഭാഷയാണ്. കുരിശിൽ കിടന്നുകൊണ്ട് അവസാനമായി ഈശോ സംസാരിച്ചതും അറാമിയ ഭാഷയിലാണ്. അപ്പൊ ഈശോ കുരിശിൽ കിടന്നുകൊണ്ട് അവസാനമായി പറഞ്ഞ 7 വാചകങ്ങൾ ഈശോ സംസാരിച്ച അതേ ഭാഷയിൽ പഠിക്കുകയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഈശോയെ കുരിശിൽ തറച്ചതിന് ശേഷം അവസാന നിമിഷങ്ങളിൽ ഈശോ ആദ്യം ഉച്ചരിച്ച വാചകമാണ്, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവർ അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. ഈ വാചകം ഈശോയുടെ ഭാഷയിൽ, അറാമിയ ഭാഷയിൽ, അബ്ബ ഷ്വോഹ് ലഹോൻ അറുംല യദഇൻ മാ അവ്ദീൻ. അങ്ങ് സ്വർഗരാജ്യത്തിലിരിക്കുമ്പോൾ എന്നെ കൂടി ഓർക്കണമേ എന്ന് നല്ല കള്ളൻ ഈശോയോട് പറഞ്ഞപ്പോ നല്ല കള്ളനോട് ഈശോ പറഞ്ഞു, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസായിലായിരിക്കും. അമേൻ അമാർ അനലാഹ് ഇയോമാദേൻ തിഹവേ ഇമി ബെപർദേസ്. കുരിശിന് ചുവട്ടിൽ കരഞ്ഞുകൊണ്ട് നിന്നിരുന്ന അമ്മയെ നോക്കി ഈശോ പറഞ്ഞു, സ്ത്രീയെ, ഇതാ നിന്റെ മകൻ. യോഹന്നാനെ നോക്കി ഈശോ പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. അന്തിത്ത ഹ ബ്രഹി ഹ ഇമ്മഹ്. കുരിശിലെ വേദന സഹിക്കാൻ പറ്റാതെ ഈശോ തന്റെ പിതാവിനെ കേണ് വിളിച്ച് അപേക്ഷിച്ചു, എന്റെ ദൈവമേ, എന്റെ ദൈവമേ, എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു? എലി എലി ലാമ സബക്താനി എന്നാണ് നമ്മൾ ബൈബിളിൽ വായിക്കുന്നത്. ഇതിനോട് സാമ്യമാണ് അറാമിയ ഭാഷയും. എലി എലി ലെമ ഷെവക്താനി, എലി എലി ലെമ ഷവക്താനി. അതിനുശേഷം ഈശോ പറഞ്ഞു, എനിക്ക് ദാഹിക്കുന്നു, I thirst. സഹേ അന, സഹേ അന. എല്ലാം പൂർത്തിയായി, it is finished. ഷെലിം, ഷെലിം. അവസാന ശ്വാസമെടുക്കുന്നതിന് മുമ്പ് തന്റെ പിതാവിന്റെ തൃക്കരങ്ങളിൽ തന്റെ ആത്മാവിനെ ഈശോ സമർപ്പിച്ചു. പിതാവേ, അങ്ങയുടെ തൃക്കരങ്ങളിൽ എന്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. ഈ ഭൂമിയിൽ ഈശോ അവസാനമായി ഉച്ചരിച്ച വാചകം അബ ബിദഹ് അമനി റുഹി, അബ ബിദഹ് അമനി റുഹി. നമ്മുടെ ചാനലിൽ സ്വർഗസ്ഥനായ പിതാവേ, നന്മ നിറഞ്ഞ മറിയമേ, പിതാവിനും പുത്രനും ഇങ്ങനെയുള്ള പ്രാർത്ഥനകളൊക്കെ ഹീബ്രു ലാംഗ്വേജിൽ എങ്ങനെയാണ് ചൊല്ലുന്നതെന്നൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ അതിന്റെയൊക്കെ വീഡിയോയുടെ ലിങ്കുകൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നു എന്ന് തോന്നിയാൽ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കും നിങ്ങളുടെ പള്ളികളുടെ ഗ്രൂപ്പുകളിലേക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം ഈശോയുടെ കുരിശിലെ ഈ അവസാന 7 വാചകങ്ങൾ നമുക്ക് ആരാധനകൾക്കും ധ്യാനങ്ങൾക്കുമൊക്കെ ഉപയോഗിക്കാനായിട്ട് ഒരുപാട് പ്രയോജനപ്പെടുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അതിന്റെ കമന്റുകൾ, അതിന്റെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ നിങ്ങൾക്ക് കമന്റായിട്ട് രേഖപ്പെടുത്താം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം. ജൂതന്മാരെ കുറിച്ച് നമ്മൾ പഠിക്കുന്ന വീഡിയോസൊക്കെ ഉണ്ട്, എല്ലാവരും അതൊക്കെ കാണണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ലഹിത്രവോത്ത് നിത്രേബ കറോവ്.